എനിക്ക് എന്നും സ്കൂളിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കോ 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 കൊച്ച വന്നാളോ, അയലിക്കുച്ചും വിളച്ചും കഞ്ചു എത്തി നോക്കുത്താളോ.
ഗോത്രവിഭാഗം കുട്ടികൾ 40% പഠിക്കുന്ന ഒരു വിദ്യാലയമാണത്. 1950-ലാണ് ഈ ഗോത്രവിഭാഗം ജനതയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി SALP school അഥവാ സെർവിന്ത്യ ആദിവാസി LP സ്കൂളുകൾ എന്ന പേരിൽ wayanadu ജില്ലയിൽ 7ഓളം വിദ്യാലയങ്ങൾ ആരംഭിച്ചത്. അതിലൊന്നാണ് ഞങ്ങളുടെ thariode SALP school. 15 വർഷം മുന്നേ ഇവിടെ ഞാൻ പ്രധാന അധ്യാപികയായി ജോലി ആരംഭിക്കുമ്പോൾ ഏതൊരു വിദ്യാലയവും അഭിമുഖീകരിക്കുന്നത് പോലെ തന്നെ അക്കാദമിക രംഗത്തുള്ള പഠന പിന്നോക്കാവസ്ഥയും ഹാജരില്ലായ്മയും എല്ലാം പ്രധാന വിഷയങ്ങളായിരുന്നു. എങ്ങനെ ഇതിനെ മറികടക്കാം, എങ്ങനെ നമുക്ക് അക്കാദമിക രംഗത്ത് ഒരു ചുവട് മുന്നേറാം എന്നുള്ള ഞങ്ങൾ അധ്യാപകരുടെയും PTA-യുടെയും എല്ലാം കൂട്ടായ ചർച്ചകളും ഒരുപാട് പരിശ്രമങ്ങളുടെയും ഫലമായി ഞങ്ങൾ ഇന്ന് wayanadu ജില്ലയിൽ ഡ്രോപ്പ് ഔട്ട് ഫ്രീ ആയിട്ടുള്ള, കൊഴിഞ്ഞുപോക്കില്ലാത്ത, അക്കാദമിക രംഗത്ത് വളരെയധികം മുന്നേറിയ ഒരു വിദ്യാലയമായി.
ഞങ്ങളുടെ സ്കൂളിൽ ബാഗില്ല, ഞങ്ങൾക്കൊരു തുണിസഞ്ചി മാത്രമേ ഉള്ളൂ.
SLP വരുന്ന പിള്ളേരാന്ന് പറയുകയാണെങ്കിൽ അത് ഏത് സ്കൂളിലും പെട്ടെന്ന് അഡ്മിഷൻ കിട്ടും.
ഇവിടെ അങ്ങനെ ഗോത്രവർഗത്തിൽപ്പെട്ടവരെന്നോ ജനറലായിട്ടുള്ളവരെന്നോ അങ്ങനെ ഒരു മാറ്റമില്ല.
അതിനാൽ നമ്മൾ പറയില്ല, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന്. 4-ാം ക്ലാസ് വരെയുള്ള അടിസ്ഥാനം ഇവർക്ക് കിട്ടുവാണെങ്കിൽ ഇവർ ഭാവിയിലേക്ക് ഏത് സ്കൂളിൽ പോയാലും നല്ല പിള്ളേരായിട്ട് വളരും.
മുന്നോട്ടുള്ള ക്ലാസ്സുകൾ ഇവിടെ തന്നെ മതിയെന്നാണ് അവർ പറയുന്നത്.
അച്ഛനുള്ള കോളിമരം വെട്ടി വെട്ടി താത്തുഞ്ചോ, അമ്മയുള്ള കുണ്ടുകണ്ടം നട്ടു നട്ടു താത്തുഞ്ചോ, ഉറാങ്കുറാങ്കോ മുട്ടയുറാങ്കോ.
15 വർഷങ്ങൾക്ക് മുൻപ് എവിടെയാണ് തുടങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം ചേർന്ന് നിരന്തരമായിട്ട് ഈ കോളനികൾ കയറി ഇറങ്ങുകയും വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുകയും എല്ലാം ചെയ്തുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുട്ടികൾ പതുക്കെ ഒന്ന് സ്കൂളിലേക്ക് വരാൻ തുടങ്ങി. പ്രൈമറി ക്ലാസ്സുകളിൽ കുട്ടികൾ എപ്പോഴും സ്കൂളിലെത്തുന്നത് അവരുടെ കൂട്ടുകാരൊത്ത് കൂട്ടുകൂടാനും കളിക്കാനും തന്നെയാണ്. ഇപ്പം നിറയെ മരങ്ങളൊക്കെ ഉള്ളൊരു ക്യാമ്പസാണ്. അപ്പം ഞങ്ങൾ ഈ മരങ്ങളിലൊക്കെ നിറയെ ഊഞ്ഞാലുകൾ ഇടുകയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ കുട്ടികൾക്കത് വലിയ ഒരു ആഘോഷമായിരുന്നു. രാവിലെ അവർ ഊഞ്ഞാലാടാനായിട്ട് ഓടിയെത്താൻ തുടങ്ങി. ഹാജരില്ലായ്മയൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾക്ക് തടയാൻ സാധിച്ചത് ഈ ഊഞ്ഞാലുകളും കളി ഉപകരണങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടാണ്.
ഈ വള്ളിക്കുടിൽ എന്ന് പറയുന്ന ഈ ഒരു സംഭവം രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് ഉദ്യമിച്ചിറങ്ങിയത് 12 വർഷങ്ങൾക്ക് മുൻപാണ്. MS Swaminathan ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഞങ്ങൾ ഈ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്. ഔഷധ ചെടികളാണ് ഒരു തറയ്ക്ക് ചുറ്റും നടാനായിട്ട് ഞങ്ങൾക്ക് തന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു green class room കൂടിയാണ്. കുട്ടികൾക്ക് സ്വതന്ത്രമായി ഇരുന്ന് കളിക്കാനും പഠിക്കാനും ഒക്കെയുള്ള അവരുടെ പ്രിയപ്പെട്ട ഒരു ഇടം കൂടിയാണ് ഈ വള്ളിക്കുടിൽ. ക്ലാസ് മുറിയിൽ നേരിട്ട ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ പലപ്പോഴും ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇല്ലായിരുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാമെന്ന് ഞങ്ങൾ അധ്യാപകർ കൂട്ടമായി ആലോചിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പഠനോപകരണങ്ങളെല്ലാം വിദ്യാലയത്തിൽ തന്നെ ക്രമീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുമായിരുന്നു.
പാരൻസ് ആദ്യം ഭയങ്കര സംശയമായിരുന്നു, ഇത് ബാഗില്ലാതെ എങ്ങനെ വരും, എല്ലാ സ്കൂളിലും വലിയ ബാഗും വലിയ വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിനൊക്കെ മറികടന്നുകൊണ്ട് വെള്ളം പോലും ഞങ്ങൾ ഓരോ ക്ലാസ് റൂമിലും ഫ്ലാസ്കൊക്കെ സംഘടിപ്പിച്ച് വെള്ളം ക്ലാസ് റൂമിൽ തന്നെ എത്തിച്ചു കൊടുത്ത് അങ്ങനെ വാട്ടർ ബോട്ടിൽ അവിടെ നിന്ന് ഒഴിവായി.
ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കെല്ലാം ഒരു സെറ്റ് ഇവിടെ വെച്ചു. പഴയ പാഠപുസ്തകങ്ങൾ പലരിൽ നിന്നായിട്ട് കുട്ടികളിൽ നിന്ന് തന്നെ ശേഖരിച്ച് അതവർക്ക് വീട്ടിൽ വെക്കാൻ കൊടുത്തു. പിന്നെ ക്ലാസ് റൂം പ്രവർത്തനങ്ങളെല്ലാം ഒരൊറ്റ നോട്ട് ബുക്കിലേക്ക് എഴുതുന്ന രീതിയിൽ ക്രമീകരിച്ചു. അങ്ങനെ അവർക്ക് ചെറിയൊരു കൊച്ചു തുണിസഞ്ചി മാത്രമാണ് അവർക്ക് വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ആകെ കരുതാനുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സംസ്ഥാനത്തിലെ ആദ്യത്തെ ബാഗ് രഹിത വിദ്യാലയമായി മാറിയത്. ഞങ്ങൾ ഈ ക്യാമ്പസും ക്ലാസ് റൂമുകൾ, ഓഫീസ് എല്ലാം ഒരു വൃത്തിയുടെ ഒരു എലമെൻറ്റ് എല്ലായിടത്തും വെച്ചു. ഒരു വൃത്തിയായി വരേണ്ട ഇടമാണ് ഈ വിദ്യാലയം എന്നുള്ളൊരു ബോധ്യം രക്ഷിതാവിനും കുട്ടിക്കുമൊക്കെ വന്നു. കുട്ടികൾ തമ്മിലുള്ള വേർതിരിവുകളൊന്നുമില്ലാതെ തന്നെ അവരെല്ലാം ഒരു ഉൾച്ചേർന്ന വിദ്യാഭ്യാസം ക്രമേണ സാധിച്ചു. അക്കാദമിക രംഗത്ത് എന്ത് മാറ്റം വരുത്താം എന്നുള്ളതായി പിന്നീടുള്ള ഞങ്ങളുടെ ചർച്ച. പാഠപുസ്തകങ്ങളെല്ലാം അവർക്ക് വേണ്ടിയിട്ട് ലളിതവൽക്കരിച്ചു. അതുപോലെ ഇംഗ്ലീഷിനൊക്കെ ആയിട്ട് പ്രത്യേകം പാഠഭാഗങ്ങൾ നാടകീകരിക്കുകയും കുഞ്ഞു കുഞ്ഞി ടെക്സ്റ്റ് ബുക്കുകൾ ഞങ്ങൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിനായിട്ട് ഒരു പ്രത്യേക പ്രവർത്തന പദ്ധതി ആവിഷ്കരിച്ചു. അതിൻ്റെ പേരാണ് വീക്യാൻ എന്നുള്ളത്. ഞങ്ങൾ തന്നെ രൂപപ്പെടുത്തിയ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ ഒരു കൊച്ചു പാഠപുസ്തകമാണ്. അതിൽ ആഴ്ചയിൽ ഒരു സെൻറ്റൻസ് വീതം പറയാനായിട്ട് അവരെ പരിശീലിപ്പിക്കും. തുടർന്ന് വിവിധ സന്ദർഭങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ആ സന്ദർഭങ്ങളിലെല്ലാം അവരാ ഭാഷ ഉപയോഗപ്പെടുത്തുകയുമാണ് ചെയ്തത്.
ജൂൺ മാസം ആദ്യം തന്നെ ഞങ്ങളൊരു പ്രീ ടെസ്റ്റ് ഇടും. കുട്ടി എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് കണ്ടെത്താൻ വേണ്ടിയായിരുന്നു ആ പ്രീ ടെസ്റ്റ്. വായനയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ, എഴുത്തിന് ബുദ്ധിമുട്ടുള്ളവർ, ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളവർ, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കുട്ടികളെ കണ്ടെത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഞങ്ങൾ ഇവർക്കൊക്കെ ഓരോ ഗ്രൂപ്പുകളാക്കി ഞങ്ങൾ തിരിച്ചു. അതിനുശേഷം 3 മണി മുതൽ 3:30 വരെ ട്യൂഷൻ പരിപാടി ആരംഭിച്ചു.
ഇപ്പം 1 തുടങ്ങി 3 വരെയുള്ള പിള്ളേർക്ക് നല്ല ക്ലാസ്സുകൾ വരെ ഈ 30 നിമിഷം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ടീച്ചർമാർ അവർക്ക് കിട്ടുന്ന പരമാവധി സമയം അവർ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നാലാം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എഴുതാനും വായിക്കാനും അറിയത്തില്ലാത്ത ഒരു പിള്ളേരെ മറ്റൊരു സ്കൂളിലേക്ക് വിടില്ല.
നാലാന്തരം കഴിഞ്ഞ് തൊട്ടടുത്ത ഹൈസ്കൂളിലേക്ക് പോകുന്ന ഗോത്രവിഭാഗം കുട്ടികളാരും തന്നെ പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. കാരണം അവിടെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പഠന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. ആദ്യമായിട്ട് ഒന്നാം തരത്തിലെത്തുന്ന ഒരു കുട്ടിക്ക് അച്ചടി ഭാഷയിലുള്ള മലയാളമെല്ലാം കേൾക്കുന്ന സമയത്ത് വിദേശ ഭാഷ കേൾക്കുന്ന അത്ര തന്നെ ഒരു ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ വൈകിയാണ് തിരിച്ചറിയുന്നത്. മെൻറ്റർ teacher എന്നുള്ള ഒരു പോസ്റ്റ് wayanad ജില്ലയ്ക്ക് പ്രത്യേകമായി ലഭിക്കുകയുണ്ടായി. അത് വളരെ അധികം ഗുണം ചെയ്തു. ടീച്ചറെ തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ ഭാഷയിലും മലയാളത്തിലും എല്ലാം അവരോട് സമ്മിശ്രമായി ഇടപഴകി ക്രമേണ അവർക്ക് ഭാഷയോടുള്ള ആ ഒരു ഭയമെല്ലാം നീക്കി. പിന്നെ ഞങ്ങൾ ചെയ്തൊരു കാര്യം, അവരുടെ ഭാഷയും മഹത്തരമാണ് എന്ന് എല്ലാ കുട്ടികൾക്കും ബോധ്യമാക്കുന്നതിനായി അവരുടെ ഭാഷയിലുള്ള പാട്ടുകൾ, കളികൾ എല്ലാ കുട്ടികളെയും ഉൾച്ചേർത്തുകൊണ്ട് ഞങ്ങൾ പഠിപ്പിച്ചെടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഭാഷയും മഹത്തരമാണ് എന്നുള്ള ഒരു ബോധ്യം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടായി.
ഞാനിപ്പോൾ ഇവിടുത്തെ PTA പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഞാൻ 96 97 കാലഘട്ടത്തിൽ ഇവിടെ പഠിച്ചൊരു വിദ്യാർത്ഥിയും കൂടിയാണ്. സാധാരണ സ്കൂളുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുള്ള കുട്ടികൾ പകുതി ദിവസം വരും, പകുതി ദിവസം വരില്ല. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇവിടെ വരും.
സാധാരണ സ്കൂളിൽ PTA meeting വിളിച്ചു കഴിഞ്ഞാൽ ആരും പോകലൊന്നുമില്ല. ഈ സ്കൂളിൽ PTA meeting വിളിക്കുമ്പോൾ ഒരു 90% രക്ഷിതാക്കൾ PTAക്ക് മീറ്റിങ്ങിന് വരലുണ്ട്. കുട്ടികളുടെ കാര്യങ്ങൾ അവരന്വേഷിക്കലുണ്ട്, ടീച്ചർമാരുമായിട്ട് സംസാരിക്കലുണ്ട്.
2023 ഹരിത വിദ്യാലയം സീസൺ 3 റിയാലിറ്റി ഷോയിലേക്ക് wayanad ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക പ്രൈമറി സ്കൂളാണ് ഞങ്ങളുടെ ഈ thariode SALP school. എങ്ങനെയാണ് ഗോത്രവിഭാഗം വിദ്യാർത്ഥികളെ നമുക്ക് അക്കാദമികമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുക, എങ്ങനെ കൊഴിഞ്ഞുപോക്ക് തടയാം എന്നുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു അന്വേഷണം നടക്കുകയുണ്ടായി. ആ സമയത്ത് ഡയറ്റ് ഒരു മാതൃകാ വിദ്യാലയമായിട്ട് തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ ഈ കൊച്ചു വിദ്യാലയത്തെയാണ്. 2007 മുതൽ 2022 വരെ wayanad ജില്ലയിൽ തുടർച്ചയായിട്ട് LSS വിജയികളെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് ഞങ്ങളുടെ വിദ്യാലയം എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
വളരെ ദുർഘട പ്രദേശത്ത് നിന്ന് 1.5 കിലോമീറ്ററൊക്കെ നടന്നു വരുന്ന കുഞ്ഞു മക്കൾ ഞങ്ങൾക്കുണ്ട്. അവർക്ക് വളരെ ആശ്വാസമായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഗോത്രസാരഥി എന്ന് പറയുന്ന പ്രോജക്റ്റ്.
വണ്ടികളും അതും ഇതും എല്ലാം ഉള്ള സ്ഥലങ്ങളിലല്ലേ വരുന്നത്. അപ്പം കുട്ടികളെ റോട്ടിലേക്ക് ഇറക്കാനും പേടിയല്ലേ. ഏറ്റവും സുരക്ഷിതമായ സ്ഥലം സ്കൂളാണ്.
ആകെ 100 കുട്ടികളാണ് ഈ സ്കൂളിലുള്ളത്. അതിൽ 48 കുട്ടികളെ ഞാൻ തന്നെയാണ് കൊണ്ടുവന്നിറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോത്രസാരഥിയും കൂടെ നമുക്ക് നിന്ന് പോകുമ്പോൾ ഈ കുട്ടികളെ മൊത്തമായിട്ട് പോകും.
അതവരുടെ പഠനത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ആ പദ്ധതി നടത്തിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണവും പ്രഭാത ഭക്ഷണവും എല്ലാം വിദ്യാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം വളരെ വലിയ സാമ്പത്തിക ബാധ്യത ഞങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകളൊക്കെ ഒന്ന് കൃത്യസമയത്ത് ഞങ്ങൾക്ക് ലഭ്യമായാൽ കാര്യങ്ങൾ സുഗമമായേനെ.